വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാമെല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അങ്ങനെ അവന്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിനു ശേഷം പിതാവിന്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടത്. അവന്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവന്റെ പുനരുത്ഥാനത്തിന് സദൃശ്യമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. ഓർമ്മിക്കുക, സിയന്നായിലെ വിശുദ്ധ കത്രീനായുടെ ഓർമ്മദിനമാണിന്ന്. 1347 മാർച്ച് 25-ാം തീയതി ഇറ്റലിയിലെ സിയന്നായിൽ ജക്കപ്പോ ലാപ്പോ ബെനിൻകാസ എന്നീ മാതാപിതാക്കളുടെ 23-ാമത്തെ മകളായി ജനിച്ചു. സമർത്ഥയും ഭക്തയും പ്രസന്നയുമായി വളർന്നുവന്ന കുട്ടി കന്യകയായി ജീവിക്കാൻ സ്വകാര്യവ്രതമെടുത്തു. 12-ാം വയസ്സിൽ വിവാഹാലോചന ഉണ്ടായപ്പോൾ തലമുടി പൂർണ്ണമായും വെട്ടിക്കളഞ്ഞു. ആഡംബര വസ്ത്രങ്ങളും ആഡംബര ജീവിതവും ഉപേക്ഷിച്ച് പ്രാർത്ഥനയും ഉപവാസവുമായി കഴിഞ്ഞു. 18-ാം വയസ്സിൽ ഡൊമിനിക്കൻ മൂന്നാം സഭയുടെ വസ്ത്രം സ്വീകരിച്ച് 3 വർഷക്കാലം മിണ്ടാവ്രതമെടുത്തു. കുമ്പസാരക്കാരനോട് മാത്രം സംസാരം, ബാക്കി സംസാരം ദൈവത്തോട് മാത്രം. 1374 രാജ്യത്ത് സാംക്രമിക രോഗം പടർന്നു പിടിച്ചപ്പോൾ അവൾ ശുശ്രൂഷിച്ചും രാത്രി മുഴുവൻ ഉപവാസവും പ്രാർത്ഥനയുമായി അനേകരെ സൗഖ്യപ്പെടുത്തി. അതുവഴി ധാരാളം വ്യക്തികൾ മാനസാന്തരപ്പെടുകയും ചെയ്തു. പ്രായശ്ചിത്തവും അധ്വാനവും ഉപവാസവും കത്രീനയെ രോഗിണിയാക്കി. ഈ വേളയിൽ ധാരാളം ഉൾക്കാഴ്ചകളും വെളിപാടുകളും പഞ്ചക്ഷതവും ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ചാണ് വിശുദ്ധ ജീവിച്ചിരുന്നത്. റോമിൽ വെച്ച് 33-ാം വയസ്സിൽ 1380 ഏപ്രിൽ 29-ാം തീയതി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 1461 രണ്ടാം പിയൂസ് പാപ്പ വിശുദ്ധയായും 1970 പോൾ ആറാമൻ പാപ്പ വേദപാരംഗതയായും ഉയർത്തി. 33 വർഷത്തെ ജീവിതം കൊണ്ട് പാപ്പായെ പോലും അത്ഭുതപ്പെടുത്തിയ ഈ കന്യക എല്ലാവർക്കും വലിയ മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ മധുരം നിറയാനായി.
എന്നാവിൽ നീ നല്ല വാക്കുകളെന്നും പകരില്ലേ.
എന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ മധുരം നിറയാനായി.
എന്നാവിൽ നീ നല്ല വാക്കുകളെന്നും പകരില്ലേ.
എന്നെ കാണുന്നവരുടെ ഹൃദയം എന്നും കുളിരാനായി. എന്നെ കാണുന്നവരുടെ ഹൃദയം എന്നും കുളിരാനായി. എന്റെ കൈകളിൽ നന്മ ചെയ്യുവാൻ എന്നും കനിയില്ലേ നാഥാ, ഇന്നും കനിയില്ലേ. എന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ മധുരം നിറയാനായി.
എന്നാവിൽ നീ നല്ല വാക്കുകളെന്നും പകരില്ലേ.
പകരില്ലേ.
നല്ല ചിന്തകൾ കൊണ്ടു നാഥാ മനസ്സു നിറയ്ക്കണം. സത്യമാർഗം കണ്ടു നടക്കാൻ കാഴ്ചയിടണം.
നിത്യജീവ സ്നേഹനാഥ നിന്റെ ചരണങ്ങളിൽ അഭയസ്ഥാനം തേടി വരുമ്പോൾ കൈവെടിയരുതേ നീ.
നല്ല ചിന്തകൾ കൊണ്ടു നാഥാ മനസ്സു നിറയ്ക്കണം. സത്യമാർഗം കണ്ടു നടക്കാൻ കാഴ്ചയിടണം.
നിത്യജീവ സ്നേഹനാഥ നിന്റെ ചരണങ്ങളിൽ അഭയസ്ഥാനം തേടി വരുമ്പോൾ കൈവെടിയരുതേ നീ. എന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ മധുരം നിറയാനായി.
എന്നാവിൽ നീ നല്ല വാക്കുകളെന്നും
പകരില്ലേ.
സകല ജീവനു മുറവയാകുന്ന നാഥാ നിന്നാമം ഹൃദയപാളിയിൽ മാഞ്ഞു പോകാതെ രേഖയായിടണം.
വിശ്വശാന്തി പ്രേമരൂപ നിന്റെ സവിധേ ഞാൻ സമാധാനം തേടി വരുമ്പോൾ കൈവിടിയരുതേ നീ.
സകല ജീവനു മുറവയാകുന്ന നാഥാ നിന്നാമം ഹൃദയപാളിയിൽ മാഞ്ഞു പോകാതെ രേഖയായിടണം.
വിശ്വശാന്തി പ്രേമരൂപ നിന്റെ സവിധേ ഞാൻ സമാധാനം തേടി വരുമ്പോൾ കൈവിടിയരുതേ നീ.
എന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ മധുരം നിറയാനായി.
എന്നാവിൽ നീ നല്ല വാക്കുകളെന്നും പകരില്ലേ. എന്നെ കാണുന്നവരുടെ ഹൃദയം എന്നും കുളിരാനായി. എന്നെ കാണുന്നവരുടെ ഹൃദയം എന്നും കുളിരാനായി. എന്റെ കൈകളിൽ നന്മ ചെയ്യുവാൻ എന്നും കനിയില്ലേ നാഥാ, ഇന്നും കനിയില്ലേ. എന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ മധുരം നിറയാനായി എന്നാവിൽ നീ നല്ല വാക്കുകൾ എന്നും പകരില്ലേ.